രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഹോങ്കോങ്. ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞു കാണും. ഇരുപത്തിയെട്ട് വയസ്സുള്ള ആബി ചോയ് അവരുടെ മക്കളെ സ്കൂളിൽ നിന്നും വിളിച്ചിട്ട് വരുന്നതിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. എന്നാൽ സമയം വളരെ വൈകി. മറ്റുള്ള കുട്ടികളെല്ലാവരും പോയിട്ടും ആബി ചോയ് സ്കൂളിലെത്തിയില്ല. ഇതോടെ സ്കൂൾ അധികൃതർ കുട്ടികളുടെ അച്ഛനായ ക്രിസ് ടാമിനെ വിളിച്ച് ആബി ചോയ് ഇതുവരെ കുട്ടികളെ വിളിക്കാനായി എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നു. ക്രിസ് ടാം ഉടനെ തന്നെ ആബി ചോയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫാണ്. ഏഷ്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ആബി ചോയ്. ക്രിസിന്റെ അറിവിൽ അവൾ ഒരിക്കലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല. ഇതോടെ എന്തോ അപകടം നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നാൻ തുടങ്ങി. ക്രിസ് ഉടനെ തന്നെ ആബിയുടെ ഫ്രണ്ട്സിനെയും ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാം വിളിച്ചു നോക്കിയെങ്കിലും അവൾ അവിടെയൊന്നും ചെന്നിട്ടില്ല. എന്ത് തിരക്കുണ്ടെങ്കിലും വീട്ടിലാണെങ്കിൽ ആബിയാണ് കുട്ടികളെ കൊണ്ടുവരുന്നതിനും വിളിക്കുന്നതിനുമെല്ലാം സ്കൂളിലേക്ക് പോവാറുള്ളത്. അന്നും ആബി വീട്ടിലുള്ള ദിവസമായിരുന്നു. കുട്ടികളെ വിളിക്കാൻ പോകുന്ന കാര്യം അവൾ ക്രിസിനോട് ഫോൺ വിളിച്ച് പറഞ്ഞതുമാണ്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. കൂടുതൽ സമയം കളയാൻ നിൽക്കാതെ ക്രിസ്റ്റാം സ്കൂളിലെത്തി കുട്ടികളെയും വിളിച്ച് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. തന്റെ ഗേൾ ഫ്രണ്ട് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പരാതി കൊടുത്തു. ഹോങ്കോങ്ങിലെ അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറന്റ് ശൃംഖലയുടെ ഉടമയും വലിയ ബിസിനസ്സുകാരനുമായിരുന്നു ക്രിസ് ടാം. അദ്ദേഹത്തിന്റെ ലിവിംഗ് പാർട്ട്ണറായ ആബി ചോയും ഒരു സെലിബ്രിറ്റിയാണ്. സ്വാഭാവികമായും അവരുടെ മിസ്സിംഗ് വലിയ ചർച്ചയാവുമെന്ന് ഉറപ്പാണ്. ഇതോടെ പോലീസ് അതിവേഗത്തിൽ ആബി ചോയിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ അടുത്ത മൂന്ന് ദിവസം അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. പക്ഷേ നാലാമത്തെ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയ ഒരു വാർത്തയാണ് പുറത്തു വന്നത്. ഏഷ്യയിലെ തന്നെ അറിയപ്പെടുന്ന മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആബി ചോയ് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹോങ്കോങ്ങിലുള്ള വെൽത്തിയായ ഒരു ഫാമിലിയിലാണ് ആബി ചോയ് ജനിച്ചത്. എല്ലാ സൗകര്യങ്ങളോടെയുമാണ് അവൾ വളർന്നു വന്നതെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണം, ആരെയും ആശ്രയിക്കാതെ നല്ല രീതിയിൽ സമ്പാദിക്കണമെന്നതായിരുന്നു ചെറുപ്പം മുതലേയുള്ള അവളുടെ ആഗ്രഹം. മോഡലിംഗ് ഒരു കരിയറായി സ്വീകരിക്കാമെന്ന് ടീനേജ് പ്രായം തൊട്ട് തന്നെ അവൾ തീരുമാനിച്ചിരുന്നു. തന്റെ ആഗ്രഹം നേടിയെടുക്കാൻ സോഷ്യൽ മീഡിയ സഹായിക്കുമെന്ന് മനസ്സിലാക്കിയ ആബി ചോയ് ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ പല സോഷ്യൽ മീഡിയകളിലും ആക്റ്റീവായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് ക്ലാസ്മേറ്റ് കൂടിയായ അലക്സ് കോങ് എന്ന വ്യക്തിയുമായി ആബി ചോയ് അടുപ്പത്തിലായതും അവരുടെ അടുപ്പം വിവാഹത്തിലെത്തിയതും. പതിനെട്ടാം വയസ്സിലാണ് ആബി ചോയ് അലക്സിനെ വിവാഹം കഴിച്ചത്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുവർക്കും രണ്ട് കുട്ടികളും ജനിച്ചു.
കുടുംബജീവിതം നന്നായി കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ അവൾ അവളുടെ കരിയറും നല്ലതുപോലെ ശ്രദ്ധിച്ചിരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഹോങ്കോങ്ങിലെ തന്നെ അറിയപ്പെടുന്ന കോടികൾ സമ്പാദിക്കുന്ന ഒരു മോഡലായി ആബി ചോയ് വളർന്നു. എന്നാൽ ആബിയുടെ ഹസ്ബൻഡ് അലക്സിന് കാര്യമായ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭാര്യ നല്ല രീതിയിൽ സമ്പാദിക്കുന്നതിൽ അയാൾക്ക് നല്ല ഈഗോയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അലക്സ് പല തെറ്റായ മാർഗങ്ങളിലൂടെയും സഞ്ചരിക്കാൻ തുടങ്ങി. സ്വന്തമായി പെട്ടെന്ന് പണമുണ്ടാക്കണമെന്ന ആഗ്രഹത്തിൽ ഗോൾഡ് സ്മഗ്ലിംഗ് എല്ലാം നടത്തി നിരവധി പോലീസ് കേസുകളിൽ പ്രതിയായി. എന്നാൽ ആബി ചോയിന്റെ ചിന്താഗതി മറ്റൊരു രീതിയിലായിരുന്നു. താൻ വളരുന്നതിനോടൊപ്പം തന്റെ ഹസ്ബൻഡിന്റെ ഫാമിലിയും വളരണമെന്ന് അവൾ ആഗ്രഹിച്ചു. അലക്സ് ക്വാങ്ങിൻ്റേത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയായിരുന്നു. റിട്ടയർഡ് പോലീസ് ഓഫീസറായിരുന്നു അലക്സിന്റെ അച്ഛൻ ക്വാങ് കാവു. അമ്മ ജെനിലി ഹൗസ് വൈഫും. ആന്റണി ക്വാങ് എന്ന ഒരു സഹോദരനും അലക്സിനുണ്ടായിരുന്നു. താനും അലക്സും അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും അലക്സിന്റെ കുടുംബവും അനുഭവിക്കണമെന്ന ആഗ്രഹത്താൽ ആബി ചോയ് ഒരു വലിയ ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങി. അതും അലക്സിന്റെ അച്ഛന്റെ പേരിൽ. കോടികൾ വില വരുന്ന ആ വീട് ഹോങ്കോങ്ങിൽ കഡൂരി ഹിൽസ് എന്ന സ്ഥലത്തായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഹോങ്കോങ്ങിലെ അതിസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു കഡോരി ഹിൽസ്. അവിടെയാണ് അലക്സിന്റെ ഫാമിലിക്ക് താമസിക്കാനായി മാത്രം ആബി ചോയ് ഒരു വീട് വാങ്ങിയത്. അതുപോലെ അലക്സിന്റെ സഹോദരനായ ആന്റണി ക്വാങ്ങിനും കാര്യമായ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആന്റണിയെ ആബി തന്റെ പേഴ്സണൽ ഡ്രൈവറായി നിയമിക്കുകയും അവന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു തുക സാലറിയായി കൊടുക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അലക്സിന്റെ ഫാമിലിക്ക് മുഴുവൻ ആബി ചോയിനെ കൊണ്ട് ഗുണമേയുള്ളൂ. ഒരു ലക്ഷറിയസ് ലൈഫായിരുന്നു അവർ ജീവിച്ചു വന്നിരുന്നത്. എന്നാൽ അലക്സ് മാത്രമാണ് ഈഗോ വെച്ച് പുലർത്തി തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വന്നു. തുടർച്ചയായി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ആബി ചോയിന്റെ കരിയറിനെയും ബാധിച്ചു തുടങ്ങിയതോടെ അലക്സുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. വിവാഹം കഴിച്ച് നാലു വർഷത്തിനുള്ളിൽ തന്നെ അവർ ഡിവോഴ്സായി. എന്നാൽ ഡിവോഴ്സിന് ശേഷവും ആബി ചോയ് തന്റെ എക്സ് ഹസ്ബൻഡിന്റെ ഫാമിലിയോട് സ്നേഹത്തോടെ മാത്രമേ പെരുമാറിയിരുന്നുള്ളൂ. ആബി വാങ്ങിച്ചു കൊടുത്ത വീട്ടിൽ തന്നെ അവർ താമസിച്ചാൽ മതിയെന്ന് അവൾ തീരുമാനിച്ചു. അതുപോലെ ആന്റണിയെ പേഴ്സണൽ ഡ്രൈവർ സ്ഥാനത്ത് തന്നെ തുടരാൻ പറഞ്ഞു. ഇതിനെല്ലാം അപ്പുറം അലക്സിന്റെയും അവരുടെ കുടുംബത്തിന്റെയും മൊത്തം ചെലവും ആബി ചോയ് തന്നെയാണ് നോക്കിയിരുന്നത്. തന്റെ രണ്ട് മക്കളും ആ ഫാമിലിയിലാണ് വളരുന്നത് എന്ന കാര്യം പരിഗണിച്ചാൽ പോലും ഇത്രയൊന്നും ചെയ്യേണ്ട കാര്യം ആബി ചോയ്ക്കുണ്ടായിരുന്നില്ല. കുട്ടികളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. എന്നിരുന്നാലും അവളുടെ നല്ല സ്വഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് അവൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഡിവോഴ്സിന് ശേഷം ആബി ചോയ് തനിച്ചായിരുന്നു താമസിച്ചു വന്നിരുന്നത്. അത് അവളുടെ മോഡലിംഗ് കരിയർ വളർത്താൻ ഒന്നുകൂടി സഹായിച്ചു. ആബി ചോയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഫോളോവേഴ്സ് കൂടി വരാൻ തുടങ്ങി. മോഡൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന പേരുകളിൽ ആബി ചോയ് ഏഷ്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. ഈ സമയത്താണ് ക്രിസ്റ്റാം എന്നൊരു മൾട്ടി മില്യണയറിനെ ആബി ചോയ് പരിചയപ്പെട്ടത്. കുറച്ചു കാലത്തെ അടുപ്പം പ്രണയത്തിലേക്ക് വഴിമാറി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു.
വലിയൊരു ഫംഗ്ഷനെല്ലാം നടത്തിയാണ് അവരുടെ തീരുമാനം എല്ലാവരെയും അറിയിച്ചതെങ്കിലും ഇരുവരും നിയമപരമായി വിവാഹം കഴിച്ചിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഒരുമിച്ച് താമസിച്ചു വന്ന ആബി ചോയ്ക്കും ക്രിസിനും രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു. ആദ്യ വിവാഹത്തിലുള്ള കുട്ടികൾ ഉൾപ്പെടെ ആബി ചോയ്ക്ക് നാല് കുട്ടികളായി. ഇതൊന്നും അവരുടെ കരിയറിനെ ബാധിച്ചിരുന്നില്ല. ഫേമസ് ആയ പല ഫാഷൻ മാഗസിനുകളിലും കവർ പേജിൽ ആബി ചോയുടെ ഫോട്ടോ പ്രിന്റ് ചെയ്തു വന്നു. വർഷത്തിൽ രണ്ട് തവണയായി ഫ്രാൻസിൽ നടക്കുന്ന പാരീസ് ഫാഷൻ വീക്കിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ആബി ചോയ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആബി ചോയുടെ ആസ്തി ഏകദേശം നൂറ് മില്യൺ ഹോങ്കോങ് ഡോളർ എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് ഇരുപത്തിയെട്ടാം വയസ്സിൽ ആബി ചോയ് ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായത്. ആബി ചോയിനെ കിഡ്നാപ്പ് ചെയ്യാൻ മാത്രം അവൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ ഉയർച്ചയിൽ അസൂയയുള്ള ധാരാളം പേരുണ്ടാവും. അവരിൽ ആരെങ്കിലും ആയിരിക്കുമോ കിഡ്നാപ്പിങ്ങിന് പിന്നിൽ എന്നുള്ള രീതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആബി ചോയ്ക്ക് ശത്രുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതുപോലെ നിലവിലെ ലിവിംഗ് പാർട്ട്ണറായ ക്രിസ് ടാമുമായും ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ക്വാങ് ഫാമിലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസുകാർക്ക് ലഭിച്ചത്. അതായത് ആബി ചോയുടെ എക്സ് ഹസ്ബൻഡ് അലക്സിന്റെ ഫാമിലിയെക്കുറിച്ച്. അലക്സിന്റെ അച്ഛൻ ക്വാങ് കാവു ഒരു പോലീസുകാരനായി റിട്ടയർ ചെയ്ത വ്യക്തിയായിരുന്നതുകൊണ്ട് തന്നെ അയാളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസുകാർക്കറിയാം. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഫാമിലിയായിരുന്നു ക്വാങ് ഫാമിലി. ക്വാങ് കാവു പോലീസിൽ നിന്നും സർവീസ് പൂർത്തിയാക്കി റിട്ടയർ ചെയ്തതല്ല, മേലുദ്യോഗസ്ഥർ ചേർന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുപ്പിച്ചതാണ്. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. ക്വാങ് പോലീസ് ഓഫീസറായിരുന്ന സമയത്ത് അയാളുടെ അടുത്തേക്ക് ഒരു സ്ത്രീ പരാതിയുമായി വന്നു. ആ പരാതി അന്വേഷിക്കാനെന്ന വ്യാജേനെ ക്വാങ് അവരെ പല സ്ഥലത്തേക്കും വിളിപ്പിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. ആ സ്ത്രീ പരാതിപ്പെട്ടതിനെ തുടർന്ന് ക്വാങ്ങിനെതിരെ അന്വേഷണം വന്നു. തെളിവുകളുടെ അഭാവത്തിൽ ക്വാങ് കേസിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അയാൾ കുറ്റക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇതേ തുടർന്നാണ് ക്വാങ്ങിനോട് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തു പോവാൻ മേലധികാരികൾ ആവശ്യപ്പെട്ടത്. അതുപോലെ ക്വാങ്ങിന്റെ മകൻ അലക്സ്, അതായത് ആബി ചോയുടെ എക്സ് ഹസ്ബൻഡ്, ഗോൾഡ് സ്മഗ്ലിംഗ് കേസുകളിലെ പ്രതിയാണെന്നും പോലീസുകാർക്കറിയാം. ഇതോടെ കേസന്വേഷണം ക്വാങ് ഫാമിലിക്ക് നേരെ തിരിഞ്ഞു. ആബി ചോയുടെ വീട്ടിൽ നിന്നും തുടങ്ങി നഗരത്തിലെ എല്ലാ സി സി ടി വി ഫുട്ടേജുകളും പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് ഒരു വൈറ്റ് കളർ ടൊയോട്ട കാറിലാണ് ആബി ചോയ് കുട്ടികളെ വിളിക്കുന്നതിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്ന് മനസ്സിലായി. എന്നാൽ ആ കാറിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. സിറ്റിയിലെ മറ്റ് സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. ആബി ചോയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ കാർ അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ലക്ഷ്യമാക്കി പോവാതെ മറ്റൊരു വഴിയിലൂടെയാണ് പോയിരിക്കുന്നത്. ചില സി സി ടി വി ഫുട്ടേജുകളിൽ നിന്നും ആ കാർ ഓടിച്ചിരിക്കുന്നത് ആന്റണി ക്വാങ് ആണെന്നും വ്യക്തമായി. എന്നാൽ സി സി ടി വികൾ അധികമില്ലാത്ത സ്ഥലത്തു നിന്നും ആ കാർ എങ്ങോട്ടോ ഡൈവേർട്ട് ചെയ്തു പോയിട്ടുണ്ട്. അത് എങ്ങോട്ടാണ് പോയത് എന്ന് കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. ഉടനെ തന്നെ ആബി ചോയ് വാങ്ങിച്ചു കൊടുത്ത ക്വാങ് ഫാമിലി താമസിക്കുന്ന കഡോരി ഹിൽസിലെ വീട്ടിലേക്ക് പോലീസ് നേരിട്ടെത്തി.
എന്നാൽ ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വീട് പൂട്ടിക്കിടക്കുകയാണ്. അവരെല്ലാവരും കൂടി എങ്ങോട്ടാണ് പോയത് എന്നും ആർക്കും അറിയുന്നില്ല. ക്വാങ് ഫാമിലിയുടെ ഈ പ്രവൃത്തി പോലീസുകാരിൽ സംശയം വർദ്ധിപ്പിച്ചു. ആബി ചോയ് മിസ്സിംഗായി മൂന്നാമത്തെ ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ആന്റണി ക്വാങ്ങും അമ്മ ജെന്നി ലീയും കടൂരി ഹിൽസിലെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചു. ഉടനെ തന്നെ പോലീസ് ആ വീട്ടിലെത്തുകയും ആന്റണിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിനിടെ ആന്റണി നുണകൾ മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഫെബ്രുവരി ഇരുപതിനാണ് ഞാൻ ആബി ചോയെ അവസാനമായി കണ്ടത് എന്നും ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഒറ്റയ്ക്ക് കാറെടുത്താണ് അവർ പോയത്, എന്നെ വിളിച്ചിരുന്നില്ല എന്നെല്ലാമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആന്റണി കാറോടിച്ചു പോകുന്ന സി സി ടി വി ഫുട്ടേജുകൾ കാണിച്ചു കൊടുത്തിട്ടും അയാൾ സത്യം വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ആബി ചോയ് കടത്തപ്പെട്ട നാലാമത്തെ ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിനാലിന് അവളുടെ കാർ പോലീസ് കണ്ടെത്തി. സിറ്റിയിൽ നിന്നും കുറെ ദൂരം മാറി റിമോട്ടായ ഒരു വില്ലേജിലെ ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ പാർക്കിംഗ് ലോട്ടിൽ നിന്നുമാണ് ആ കാർ പോലീസ് കണ്ടെത്തിയത്. അവിടുത്തെ താമസക്കാരെ ചോദ്യം ചെയ്തതോടെ വളരെ നിർണായകമായ ദുരൂഹതകൾ നിറഞ്ഞ ചില ഇൻഫർമേഷൻസ് ലഭിച്ചു. രണ്ടാഴ്ചകൾക്ക് മുൻപ് ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ ഒരു വീട് അജ്ഞാതനായ ഒരാൾ റെന്റിനെടുത്തിരുന്നു. അയാളുടെ പെരുമാറ്റങ്ങൾ മുഴുവൻ വിചിത്രമായിരുന്നുവെന്നും ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാത്രി ആ വീടിനകത്ത് കുറച്ചുപേർ വന്നിരുന്നുവെന്നും കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് എന്തോ മുറിക്കുന്ന ശബ്ദം കേട്ടിരുന്നു എന്നെല്ലാമാണ് അയൽവാസികളായ ചിലർ പോലീസുകാരോട് പറഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്വാങ് കാവു എന്ന വ്യക്തിയാണ് ആ വീട് റെന്റിനെടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലായി. സിറ്റിക്കകത്ത് കോടികൾ വിലമതിക്കുന്ന ഒരു വീടുണ്ടായിരുന്നിട്ടും ഇങ്ങനെ റിമോട്ടായ ഒരു സ്ഥലത്ത് വന്ന് ക്വാങ് വീട് റെന്റിനെടുത്തിട്ടുണ്ട് എന്നറിഞ്ഞ നിമിഷം തന്നെ അതിനകത്ത് നിന്നും ആബി ചോയിനെ കണ്ടെത്താൻ കഴിയുമെന്ന് പോലീസുകാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ വീടിനകത്ത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് അവരെ കാത്തിരുന്നത്. വീടിന്റെ ഫ്രണ്ട് ഡോർ തുറന്നതും തന്നെ ചോരയുടെ രൂക്ഷമായ ഗന്ധമടിക്കാൻ തുടങ്ങി. അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാനായി ജനാലകളുടെ ഗ്ലാസുകളിൽ ബ്ലാക്ക് കളർ ടേപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ഫർണിച്ചറുകളൊന്നുമില്ലാത്ത വീട്ടിൽ ആകെയുണ്ടായിരുന്നത് മരം മുറിക്കാൻ ഉപയോഗിക്കുന്ന കട്ടറും ഇറച്ചിക്കടകളിൽ ഇറച്ചി തുണ്ടുതുണ്ടായി മുറിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനുമായിരുന്നു. ഇതോടെ താമസിക്കാൻ വേണ്ടിയല്ല ക്വാങ് ആ വീട് റെന്റിനെടുത്തിരിക്കുന്നത് എന്നും അയാൾക്ക് മറ്റു പല ഉദ്ദേശങ്ങളുമുണ്ട് എന്നും പോലീസ് ഉറപ്പിച്ചു. പോലീസ് ആ വീട് മുഴുവൻ പരിശോധിച്ച സമയത്ത് കിച്ചണിൽ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് അവരെ കാത്തിരുന്നത്. രണ്ട് വലിയ പാത്രങ്ങളിലായി പച്ചക്കറിയും ഇറച്ചിയെല്ലാമിട്ട് സൂപ്പുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിലൊരു പാത്രത്തിലെ സൂപ്പ് ഇളക്കി നോക്കിയപ്പോൾ ഒരു തലയോട്ടി പൊന്തി വന്നു. ആ കാഴ്ച കണ്ട് മൊത്തം പോലീസ് ടീമും സ്തംഭിച്ചു നിന്നുപോയി. ഒരു മനുഷ്യനെയാണ് വെട്ടിനുറുക്കി സൂപ്പ് വെച്ചിരിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. ആ കിച്ചണിൽ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ രണ്ട് മനുഷ്യക്കാലുകൾ വെട്ടിയെടുത്ത് അതിനകത്ത് വെച്ചിരിക്കുന്നു. ആ ഫ്രിഡ്ജിനകം മുഴുവൻ മനുഷ്യ ശരീരത്തിലെ പല ഭാഗങ്ങളും കൊണ്ട് കുത്തി നിറച്ചിരിക്കുന്നു. മൊത്തം ചോരമയം. അതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ക്രൂരത നിറഞ്ഞ ക്രൈം സീനിലാണ് തങ്ങൾ നിൽക്കുന്നത് എന്ന് ഹോങ്കോങ് പോലീസ് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്.
ആ വീടിനകത്ത് നിന്നും കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ കളക്ട് ചെയ്ത് ഡി എൻ എ ടെസ്റ്റിന് അയച്ച പോലീസ് ഉടനെ തന്നെ ക്വാങ്ങിനും അലക്സിനും വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. നിലവിൽ ആന്റണിയും ജെനി ലീയും പോലീസ് കസ്റ്റഡിയിലാണ്. അടുത്ത ദിവസം തന്നെ, അതായത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ക്വാങ് പോലീസ് പിടിയിലായി. ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നതോടെ ആ വീടിനകത്ത് കണ്ട ശരീരഭാഗങ്ങൾ ആബി ചോയുടെയാണെന്ന് കൺഫേം ചെയ്തു. അതേ ദിവസം വൈകുന്നേരം തന്നെ അലക്സും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു സ്പീഡ് ബോട്ടിൽ ഹോങ്കോങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കവേ കടലിൽ നിന്നുമാണ് അലക്സ് പോലീസ് പിടിയിലായത്. അലക്സിന്റെ പക്കൽ നിന്നും ധാരാളം പണവും ആഭരണങ്ങളും ഉൾപ്പെടെ പോലീസ് കണ്ടെടുത്തു. ക്വാങ് ഫാമിലിയിലെ നാലുപേരും അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ പോലീസ് അടുത്ത ഘട്ട നടപടികളിലേക്ക് കടന്നു. അവർക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളിൽ മാത്രം വ്യക്തത വന്നാൽ മതി. ആബി ചോയിനെ എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്? ചോദ്യം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നാലുപേരും എല്ലാ കുറ്റങ്ങളും നിഷേധിച്ചെങ്കിലും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ വേറെ വഴിയില്ലാതെ അവർ ആ ക്രൂരകൃത്യം നടപ്പിലാക്കിയ രീതിയും അതിന്റെ കാരണങ്ങളും തുറന്നു പറഞ്ഞു. ക്വാങ് ഫാമിലിയുടെ വെളിപ്പെടുത്തലുകളും ആബി ചോയുടെ ലിവിംഗ് പാർട്ട്ണർ ക്രിസ് പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളും വെച്ച് നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം ആബി ചോയ് കഡോരി ഹിൽസിൽ ക്വാങ് ഫാമിലി താമസിക്കുന്ന ആഡംബര വീട്ടിലെത്തി അവളുടെ എക്സ് ഫാദർ ഇൻ ലോ ക്വാങ്ങിനോട് ഒരു കാര്യം പറഞ്ഞു. ഈ വീട് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ്. പകരം നിങ്ങൾക്ക് മറ്റൊരു അപ്പാർട്ട്മെന്റ് നോക്കി വെച്ചിട്ടുണ്ട്. ഇടപാടുകൾ പൂർത്തിയാക്കി അങ്ങോട്ട് താമസം മാറ്റണമെന്നായിരുന്നു ആബി ചോയുടെ ആവശ്യം. അവൾ അങ്ങനെ ചിന്തിക്കാൻ ഒരു കാരണവുമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ക്വാങ് ഫാമിലിയുടെ മുഴുവൻ ചെലവുകളും നോക്കുന്നത് ആബി ചോയാണ്. ചെലവുകളെന്ന് പറഞ്ഞാൽ ദൈനംദിന കാര്യങ്ങൾ കൂടാതെ ക്വാങ് ഫാമിലിയുടെ ആഡംബര ജീവിതവും ഉൾപ്പെടും. എന്നാൽ അലക്സിലുണ്ടായ തന്റെ രണ്ടു മക്കളും അനുഭവിക്കേണ്ട സ്വത്ത് മുഴുവൻ ക്വാങ് ഫാമിലി നശിപ്പിക്കുമെന്ന ചിന്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആബി ചോയുടെ മനസ്സിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. അതിനാൽ ആ ആഡംബര വീട് വിറ്റ് ലഭിക്കുന്ന തുക അലക്സിന്റെ രണ്ട് മക്കളുടെയും പഠനാവശ്യങ്ങൾക്കും മറ്റുമെല്ലാമായി മാറ്റിവെക്കാനും താരതമ്യേന ആഡംബരം കുറഞ്ഞ മറ്റൊരു വീട്ടിലേക്ക് ക്വാങ് ഫാമിലിയെ മാറ്റണം എന്നുമായിരുന്നു ആബി ചോയ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവൾ ചെയ്തൊരു മണ്ടത്തരം ആ വീട് വാങ്ങിയത് ക്വാങ്ങിന്റെ പേരിലായിരുന്നു എന്നുള്ളതാണ്. അലക്സിനെ വിവാഹം കഴിച്ച സമയത്ത് ഫാദർ ഇൻ ലോയോടുള്ള അടുപ്പം കാരണമാണ് അവൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ക്വാങ് ആ വീട് വിൽക്കാൻ തയ്യാറായില്ല. ഞങ്ങൾക്ക് വേറെ ഒരു അപ്പാർട്ട്മെന്റും നോക്കണ്ട എന്നും ഈ വീട് വിൽക്കാൻ ഞാൻ തയ്യാറല്ല എന്നും അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. ആബി ചോയ് തങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹായങ്ങളും നിർത്തി വീടുൾപ്പെടെ തിരിച്ചു വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ക്വാങ് ഫാമിലി ചിന്തിച്ചത്. ഓൾറെഡി ക്രിമിനൽ ഹിസ്റ്ററിയുള്ള റിട്ടയർഡ് പോലീസ് ഓഫീസർ കൂടിയായ ക്വാങ്ങിന്റെ മനസ്സിൽ ഉടനെ മറ്റു ചില പ്ലാനിങ്ങുകൾ കൂടി വന്നു. ആബി ചോയിനെ പിണക്കി വിട്ടതുകൊണ്ട് തന്നെ ഇനി അവൾ നമുക്കൊരു സഹായവും ചെയ്യില്ല. അതുകൊണ്ട് അവളുടെ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കണം. അതിനവൾ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല. നിലവിലെ പാർട്ട്ണറായ ക്രിസുമായി ആബി ചോയ് നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ലാത്തതിനാൽ അവളുടെ സ്വത്തുക്കൾ അലക്സിന്റെ മക്കൾക്ക് ലഭിക്കും.
ഇതായിരുന്നു ക്വാങ്ങിന്റെ കണക്കുകൂട്ടൽ. അതിനനുസരിച്ച് അവർ പ്ലാനിംഗ് തുടങ്ങി. കൊലപാതകം നടത്തുന്നത് എളുപ്പമാണ്, അത് മറച്ചുവെക്കലാണ് കഷ്ടം. പോലീസ് ഓഫീസറായിരുന്ന ക്വാങ്ങിന് അത് നന്നായി അറിയാം. അതിനാലാണ് ഡെഡ് ബോഡി തുണ്ടുതുണ്ടായി മുറിച്ച് സൂപ്പ് വയ്ക്കാൻ അവർ തീരുമാനിച്ചത്. സൂപ്പ് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാനായിരുന്നു പ്ലാൻ എന്നുള്ള കാര്യം മാത്രം അവർ വെളിപ്പെടുത്തിയിട്ടില്ല. കൊലപാതകം നടക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് ക്വാങ് ഒരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്തു. അതിനുശേഷം പറ്റിയ ഒരവസരത്തിനായി കാത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് സാഹചര്യം ഒത്തുവന്നത്. യാത്രകളും തിരക്കുകളുമെല്ലാം കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപതിന് ആബി ചോയ് വീട്ടിലെത്തി. അടുത്ത ദിവസം ആബി കുട്ടികളെ സ്കൂളിൽ നിന്നും വിളിക്കാൻ പോവുമെന്നുള്ള കാര്യം ആന്റണിക്കറിയാം. ഡ്രൈവറായി അവൻ തന്നെയാണ് പോവാറുമുള്ളത്. അവരുടെ പ്രതീക്ഷകൾ തെറ്റിയില്ല. കുട്ടികളെ വിളിക്കാൻ പോവണമെന്നുള്ള കാര്യം ആബി ചോയ് ആന്റണിയെ വിളിച്ച് പറഞ്ഞ ഉടനെ തന്നെ ആന്റണി അലക്സിന് വിവരം കൈമാറി. ഉച്ചയോടെ ആന്റണിയും ആബിയും കാറുമായി വീട്ടിൽ നിന്നുമിറങ്ങി. ഇടവഴിയിൽ വെച്ച് കാർ നിന്നു. പെട്ടെന്ന് കാറിന്റെ ഡോർ തുറന്ന് ബാക്ക് സീറ്റിലേക്ക് അലക്സ് കയറിയിരുന്നു. ആബി കാര്യമെന്താണെന്ന് തിരക്കുന്നതിന് മുൻപ് തന്നെ കാർ മുന്നോട്ട് പോയി. ഭയന്നുപോയ ആബി ചോയ് നിലവിളിക്കാൻ ശ്രമിച്ചതോടെ അലക്സ് കയ്യിൽ കരുതിയിരുന്ന കനം കൂടിയ ഒരായുധം വെച്ച് അവളുടെ തലയ്ക്കടിച്ചു. അടിയുടെ ആഘാതത്തിൽ കാറിനകത്ത് വെച്ച് തന്നെ ആബി ചോയ് ചോര വാർന്ന് മരണപ്പെട്ടു. ആബിയുടെ തലയോട്ടിയിൽ കണ്ട വലിയ മുറിവ് ഇങ്ങനെ സംഭവിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം ഡെഡ് ബോഡി ആ അപ്പാർട്ട്മെന്റിലെത്തിച്ച് തുണ്ടുതുണ്ടായി മുറിച്ച് സൂപ്പ് വയ്ക്കുകയായിരുന്നു. ബാക്കി ഭാഗങ്ങൾ ഫ്രിഡ്ജിലും സൂക്ഷിച്ചു. ഇതാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ക്വാങ് ഫാമിലിയിലെ നാലു പേരെ കൂടാതെ ചില സഹായങ്ങൾ ചെയ്തു കൊടുത്ത മറ്റു മൂന്ന് പേരെ കൂടി ഈ കേസിൽ പോലീസ് പ്രതി ചേർത്തിരുന്നു. കേസിലെ വിചാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ശിക്ഷ വിധിച്ചിട്ടില്ല. നല്ല സ്വഭാവം ഒന്നുകൊണ്ട് മാത്രം മരണം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു പാവം സ്ത്രീയായിരുന്നു ആബി ചോയ്. ഡിവോഴ്സിന് ശേഷം അവൾക്ക് എക്സ് ഹസ്ബൻഡിന്റെ ഫാമിലിയെ നോക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. സ്വന്തം മക്കൾ അവിടെയാണല്ലോ ജീവിക്കുന്നത് എന്ന് മാത്രമേ ആബി ചോയ് ചിന്തിച്ചിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു കുറവും വരുത്താതെ ആ ഫാമിലിയെ മുഴുവൻ അവൾ നോക്കിയത്. നല്ല ഭാവിയുണ്ടായിരുന്ന ആബി ചോയുടെ ജീവിതം ഒരു ദുരന്തത്തിൽ അവസാനിക്കുകയായിരുന്നു. പ്രതികൾക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot two point zero subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.